തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ തീപിടുത്തത്തിൽ കത്തിനശിച്ച വ്യാപാര സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുന്നതിനുള്ള ഫയർ എക്സ്റ്റിംഗ്യൂഷർ കൈമാറ്റ ചടങ്ങും അഗ്നിരക്ഷാ ബോധവൽക്കരണവും പരിശീലനവും നടന്നു. തളിപ്പറമ്പ് വ്യാപാര ഭവനിൽ ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
തളിപ്പറമ്പിൽ ഉണ്ടായ തീപിടുത്തത്തിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് കത്തിനശിച്ചത്. തീപിടുത്തം വ്യാപാരികൾക്ക് ഭീമമായ നഷ്ടം വരുത്തിയിരുന്നു. ഭാവിയിൽ ഇത്തരം അപകടങ്ങളുണ്ടായാൽ അവയെ സ്വയം പ്രതിരോധിക്കുവാനും അടിയന്തര സാഹചര്യങ്ങളിൽ മികച്ച ഇടപെടൽ നടത്താനുമുള്ള പരിശീലനം ലഭിച്ചവർ വ്യാപാരികൾക്കിടയിൽ നിന്നു തന്നെയുണ്ടായാൽ ഏത് അടിയന്തര സാഹചര്യത്തെയും തരണം ചെയ്യുന്നതിനുള്ള പ്രവർത്തനത്തിന് അഗ്നിശമന സേനയ്ക്ക് അവർ സഹായകമാകും. അത്തരത്തിലുള്ള ഒരു പ്രതിരോധ സേനയിലേക്ക് ആളുകളെ വ്യാപാരികൾക്കിടയിൽ നിന്നു തന്നെ തെരഞ്ഞെടുക്കണം. അവർക്ക് പരിശീലനം അഗ്നിശമന സേന നൽകുമെന്നും ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ പറഞ്ഞു.
പഴയ വയറിംഗ് ഉണ്ടാകും പല സ്ഥലങ്ങളിലും. അപ്പൊ അത് പെട്ടെന്ന് ചിലപ്പോൾ ഷോർട്ട് ആവും, തീപ്പൊരി ഉണ്ടാകും, സ്പാർക്ക് ആവും, ഓവർലോഡ് ആവും, പെട്ടെന്ന് കത്തിപ്പോയി ഒരു സ്പാർക്ക് കിട്ടിയാൽ മതി. അപ്പൊ അതൊന്ന് വയറിംഗ് ഒന്ന് റെഡിയാക്കി ഒന്ന് സെറ്റ് ചെയ്യുക. അതുപോലെ ഓപ്പൺ വയറിംഗ്, ഒരു ഇൻസുലേഷൻ ഒന്നുമില്ലാതെ വെറുതെ ഓപ്പൺ ആയിട്ട് വയറിംഗ് കൊടുക്കും. അപ്പൊ അങ്ങനെ വന്നാൽ അതിൽ നിന്ന് തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്, പിന്നെ ഷോർട്ടായി പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഇൻസുലേഷൻ വെച്ച് അത്യാവശ്യം വയറിംഗ് ഒന്ന് പുതുക്കിയോ അല്ലെങ്കിൽ ഒന്ന് നന്നാ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അത് അപകടകരമായ രീതിയിൽ വയറിംഗ് ആക്കി വെക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പല സ്ഥലം തീ പിടിക്കുന്ന ഈ വയറിങ്ങിന്റെ അവിടെ നിന്ന് ഷോർട്ടായി പിടിക്കുന്നത്, ഇപ്പൊ ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ആണ്. അപ്പൊ അവിടെ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ, ഇവിടെ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ ഇത്രയും സ്ഥലത്ത് ഒന്നുമില്ല, അവിടെ ഒരു സ്പാർക്കോ ഷോർട്ടോ ഉണ്ടായാലും ഇങ്ങ് തീ പിടിക്കില്ല, ഭിത്തിയാണ് ഉണ്ടോ ആ ഏരിയയിൽ ഒരു പോയിന്റ് ഉണ്ടെന്നിരിക്കട്ടെ, അവിടെ ഒരു തീ ഉണ്ടാക്കി ഒന്നും പിടിക്കില്ല, കാരണം അവിടെ ഒന്നും സാധനമില്ല. പക്ഷേ നമ്മുടെ ഷോപ്പുകളിലൊക്കെ ഇലക്ട്രിക്കൽ പാനലിന്റെ അടുത്തും ഇലക്ട്രിക്കൽ റൂമിനടുത്തും ഇലക്ട്രിക്കൽ പോയിന്റിനടുത്തും ഒക്കെ സ്റ്റോക്ക് നിരത്തി വെച്ചിരിക്കുക. അതിനകത്തൊരു സ്പാർക്കോ ഷോർട്ടോ തീപ്പൊരി വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റോക്കിന് തീ പിടിക്കും. അങ്ങനെ പിടിച്ച് പിടിച്ച് മൊത്തം കത്തിപ്പോകും, അല്ലെ? അപ്പൊ അതുകൊണ്ട് ആ ഇലക്ട്രിക്കൽ പോയിന്റ് അല്ലെ ഇലക്ട്രിക്കൽ റൂം, ഇലക്ട്രിക്കൽ പാനൽ വരുന്ന സ്ഥലത്ത് നമ്മൾ ഒരിക്കലും സ്റ്റോക്കുകൾ വെക്കരുത്.
ഭാവിയിൽ ഇത്തരം തീപിടുത്തങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള പ്രതിരോധ നടപടികളെക്കുറിച്ചും അഗ്നിശമന ഉപകരണങ്ങളുടെ ശരിയായ ഉപയോഗത്തെക്കുറിച്ചുമാണ് കടയുടമകൾക്ക് ബോധവൽക്കരണം നൽകിയത്. പയ്യന്നൂരിലെ എസ് എം ഫയർ സിസ്റ്റംസിന്റെ ഉടമയായ ടി വി സൂരജാണ് നൂറ്റിയൊന്ന് അഗ്നിശമന ഉപകരണങ്ങൾ സൗജന്യമായി കൈമാറിയത്. ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ, വ്യാപാരി നേതാക്കളായ കെ എസ് റിയാസ്, വി താജുദ്ദീൻ എന്നിവർ ചേർന്ന് അഗ്നിശമന ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. കെ എസ് റിയാസ് അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയം station officer N Kuriakose, assistant station officer Harinarayanan, K M Ashraf എന്നിവർ സംബന്ധിച്ചു. News bureau, Taliparamba.